നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഇന്ന് ഞാനിവിടെ surat ഇൽ നിന്നാണ് സംസാരിക്കുന്നത്. surat ഇൽ പുതിയതായി സ്റ്റാർട്ട് ചെയ്ത IMAXിനെ കുറിച്ചാണ്. ഇത് Rajhans Cinemas എന്ന് പറഞ്ഞൊരു ടോപ്പ് ക്ലാസ് മൾട്ടിപ്ലക്സിൽ അവരുടെ തന്നെ ആദ്യത്തെ IMAX കൂടിയുള്ള ടോപ്പ് ക്ലാസ് മൾട്ടിപ്ലക്സിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവർ ഇതിനെ വിളിക്കുന്നത് റാഞ്ചൻസ് പ്രേഷ്യ എന്നാണ്. ഇത് ഇവരുടെ ബെസ്റ്റ് ടോപ്പ് മോസ്റ്റ് മൾട്ടിപ്ലക്സ് ആണ് അവർ ഇതുവരെ ഓപ്പൺ ചെയ്തത്. ഇതിൻ്റെ ഡിസൈൻ തന്നെ അടിപൊളിയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ അടിപൊളിയാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഡിസൈൻ. രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും വെളിച്ചമുള്ളപ്പോഴാണെങ്കിലും ഇതിന് ഭയങ്കര ലുക്കാണത്. ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, കാരണം എനിക്ക് അത്ര ഇഷ്ടമായി ആക്ച്വലി. നല്ല രീതിയിൽ ബിൽഡ് ചെയ്തൊരു സ്റ്റാൻഡ് അലോൺ തിയേറ്റർ ആണെന്ന്, മൾട്ടിപ്ലക്സ് മാത്രമുള്ള അതിനകത്ത്, ഇതൊരു മോളൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആക്ച്വലി ഒരു ചെറിയ എൽ ഇ ഡി ലൈറ്റ് കാണാം. അവിടെ ഒരു സിനിമയുടെ പരസ്യങ്ങളും മറ്റുമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. That is also very attractive. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം. നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള മൾട്ടിപ്ലക്സ് ആണത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബോക്സ് ഓഫീസ് ഉണ്ട്. നിങ്ങളെ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കയറാം. ഞാൻ പക്ഷേ ഓൾറെഡി ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. പിന്നെ നിങ്ങൾ അവിടെ കയറുമ്പോൾ തന്നെ അവിടെ സെക്യൂരിറ്റി ഗാർഡ് നിങ്ങൾ ചെക്ക് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി ചെക്കും ചെയ്തില്ല. ആക്ച്വലി നമ്മുടെ ടിക്കറ്റ് ഇവിടെ നിന്നാണെന്ന് മാത്രം ചോദിച്ചതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഓരോ സ്ക്രീനിൽ എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഓരോ നിലയിൽ എന്തൊക്കെ സ്ക്രീനുകളുള്ളതെന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ സ്ക്രീനുകളുണ്ട്. ഇവിടെ പല ടൈപ്പ് സാധാരണ ഓഡിറ്റോറിയം മുതൽ ബെഡും സോഫ റിക്ലൈനേഴ്സുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ക്രീനുകൾ അവിടെ അവൈലബിൾ ആണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ബോക്സ് ഓഫീസിൽ ടിക്കറ്റ് എടുക്കാൻ സൗകര്യമുണ്ട്. പിന്നെ ഇതൊരു കഫറ്റീരിയ ഉണ്ട്. അതിനടുത്തൊന്നും പെട്ടെന്ന് ഹോട്ടലുകളൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ഈ കഫറ്റീരിയ നിന്നാണ് ഫുഡ് കഴിച്ചത്. കഫറ്റീരിയയിൽ നല്ല കാശാണ് ഒബിയസ്ലി. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു top of the line multiplex ആണ്. അതായത് ഇവരുടെ ഒരു ലക്ഷ ബെസ്റ്റ് ലക്ഷറിയസ് മൾട്ടിപ്ലക്സ് ആണ് രാജൻ സിനിമാസുകാരുടെ. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രാജൻ സിനിമാസുകാരുടെ ഫസ്റ്റ് IMAX ആണിത്. ഒരു പുതിയ പ്ലെയർ IMAX പണിയാൻ വന്നത് ഭയങ്കര ഹാപ്പിയാണ്. ഇത് IMAXിൻ്റെ ഫ്ലോറാണ്. നിങ്ങൾക്ക് കാണാൻ ഭയങ്കര അടിപൊളിയാണ് പണിതിരിക്കുന്നത്. നിങ്ങൾക്ക് different type of food available ആണ്. ഷെഫ് ഡിലൈറ്റ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അടുത്ത ഫുഡ് കോർണർ ഉണ്ട്. നിങ്ങൾക്ക് സാധാരണ കോഫിയും മറ്റു ഡിഫറെൻറ്റ് ടൈപ്സ് കോഫീസൊക്കെ ആക്സസിബിൾ ആണ്. അതുപോലെ ഇഷ്ടം പോലെ പോപ്കോൺ, എന്ത് ടൈപ്പ് ഫുഡും സമൂസ കൊള്ള എല്ലാ ടൈപ്പ് ഫുഡുകളും അവൈലബിൾ ആണ്. ഇവിടെ തന്നെ ഒരുപാട് സ്ക്രീനുകൾ നിങ്ങൾക്ക് കാണാം. എയ്റ്റ് ടു ഫോർട്ടീൻ മൾട്ടി സ്ക്രീനുള്ള മൾട്ടിപ്ലക്സ് അല്ലെങ്കിൽ സൂപ്പർ പ്ലക്സ് ആണത് ആക്ച്വലി. അപ്പോൾ നിങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വളരെ നല്ല രീതിയിൽ ഭയങ്കര ലക്ഷറിയസ് ആയിട്ട് ഒരു പോഷ് ആയിട്ട് ചെയ്തിരിക്കുന്ന മൾട്ടിപ്ലക്സ് ആണത്. കിടിലൻ ആംബിയൻസ് ആണ് ഇതിനകത്ത്. ഇതാണ് IMAX ഉള്ള ഫ്ലോർ. അതുകൊണ്ടാണ് ഞാനിവിടെ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ബാക്കിയുള്ള കയറി കാണാൻ സമയം എനിക്കുണ്ടായിരുന്നില്ല. ഇതിനടുത്ത് തന്നെ ഒരു ലെക്സ് സ്ക്രീനും കൂടിയുണ്ട്. ഇതാണ് അവരുടെ ലോഗോ. നല്ല ഭംഗിയുള്ള രസമുള്ള ലോഗോ ആണ്. പിന്നെ അവിടെ ഒരു റെസ്റ്റ് റൂംസ് ഉണ്ട്. പിന്നെ അത് IMAXിൻ്റെ ഒരു ഇത് വെച്ചിരിക്കുന്ന ഭയങ്കര നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന IMAXിൻ്റെ സിഗ്നലേജ്. നമുക്ക് എന്തായാലും IMAXിൻ്റെ അകത്തേക്ക് കടക്കാം ഇപ്പം തന്നെ. സ്ക്രീൻ നമ്പർ ട്വൽവ് ആണ് IMAX. ഒബ്വിയസ്ലി അത് ഞാൻ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മളിവിടെ കാണുമ്പോൾ ഫുൾ ബ്ലൂ മയമാണ്. ഈ IMAX ബ്രാൻഡ് എന്നുള്ള ബ്ലൂ ബ്രാൻഡാണ് സത്യം പറഞ്ഞാൽ. അതിനോട് കിടപിടിക്കുന്ന അല്ല അതിനോട് എന്താ പറയുക, അതിൻ്റെ ഒപ്പം അതിന് വേണ്ടിയുള്ള ഒരു ഓടി പോലെ ഫുൾ ഓൺ ബ്ലൂയിഷ് തീമിൽ ചെയ്തിരിക്കുന്ന ഒരു ഓടിയാണത്. കിടിലൻ ഓടിയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടുത്തെ ഫിഫ്റ്റി നയൻ ഫീറ്റുള്ള IMAX സ്ക്രീനാണ് കാണുന്നത്. അത്യാവശ്യം വലിയൊരു ഓടിയാണത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഓടിയാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടോ, ഐമാക്സിൻ്റെ logo, lighting, L E D ചെയ്തിരിക്കുന്നതെല്ലാം ഭയങ്കര ടേസ്റ്റ്ഫുൾ ആയിട്ടാണ്. ഈ സീറ്റ്സ് സത്യം പറഞ്ഞാൽ ഇവിടെ three hundred ninety three seats ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് ഉണ്ട്. ഈ സീറ്റ്സ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ബ്രോഡ്വേ സിനിമാസിലെ സീറ്റ്സ് പോലെയാണ്. സെയിം ടു സെയിം സീറ്റ്സ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആക്ച്വലി ആ സീറ്റ്സ് ആക്ച്വലി നല്ലതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇത് നല്ല സീറ്റ്സ് ആണ്. കാരണം ഞാൻ നേരത്തെ കണ്ട ഐമാക്സിൽ പൂനെയിലേക്കുള്ള IMAX സീറ്റ്സ് സാധാ സീറ്റ്സ് ആണ്. ഇവിടെ അതൊരു പി എൽ എഫ് ഫോർമാറ്റുള്ള സീറ്റ്സ് ആയിട്ട് തന്നെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ഓടി നോക്കി എന്ത് നീറ്റായിട്ട് ഇരിക്കുന്നത്. ഒബ്വിയസ്ലി ഇവിടെ ഫൈവ് ചാനൽ ഓഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് സ്പീക്കേഴ്സ് ബാക്ക് കാണാം, പുതിയ ലേറ്റസ്റ്റ് ലേസർ ഐമാക്സിൽ വെക്കുന്ന. പിന്നെ ഇവിടെ obviously four K laser X T ആണ് ഇവിടെ ഉള്ളത്. ലേറ്റസ്റ്റ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് IMAX laser X T, four K laser X T with five channel audio ആണുള്ളത്. പൊതുവെ ഇപ്പോൾ എല്ലാവരും ട്വൽവ് ചാനൽ ഓഡിയോ കൊടുക്കുന്നേ ഇല്ല. എനിക്ക് പേഴ്സണലി ഇവിടെയും ട്വൽവ് ചാനൽ കൊടുക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നാണ് എനിക്ക് തോന്നിയത്. ബട്ട് സ്റ്റിൽ ഇത് അവരുടെ ഫസ്റ്റ് IMAX ആണ്. So they had done a fantastic work. ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയായിട്ടാണ് വരുന്നത്. അത്ര നന്നായിട്ട് ഈ ഓടി ചെയ്തിരിക്കുന്നത്. സീറ്റ്സിൽ ആ ഒരു കെർവ് ഇല്ല, സ്റ്റീപ്നെസ് അത്യാവശ്യം ഡീസൻ്റ് ആണ്. പക്ഷെ ആ ഒരു കെർവ് കർവ് ഇല്ല ആക്ച്വലി സീറ്റ്സിന് നമ്മുടെ malayalam ഐമാക്സിലും കണ്ട പോലത്തെ. പക്ഷേ that's take ചെയ്യില്ല. പിന്നെ ഉള്ളത് ഈ ഫിഫ്റ്റി നയൻ ഫീറ്റിൻ്റെ കിട് കിടുക്കൻ സ്ക്രീനാണ്. അടിപൊളിയാണ്. കാരണം ഈ സ്ക്രീനിന് നല്ല വലിപ്പം, ഈ ഓടിക്കനുസരിച്ചുള്ള വലിപ്പം ഈ സ്ക്രീനിനുണ്ട്. ആക്ച്വലി നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ സിനിമ കാണാൻ കയറിയപ്പോൾ ഒരുപാട് ട്രെയിലേഴ്സ് കാണിച്ചു, IMAX ട്രെയിലേഴ്സ്. സത്യം സിനിപോളിസ് കൊച്ചിയൊക്കെ ഒന്ന് കണ്ടുപഠിക്കേണ്ടത് നല്ലതാണ്, ട്രെയിലേഴ്സ് കാണിക്കണം എന്നുള്ളത്. ഇവർ ഐമാക്സിൻ്റെ തന്നെ എത്ര ട്രെയിലേഴ്സ് കാണിച്ചെന്നറിയോ? സിനിമ തുടങ്ങുന്നതിന് മുമ്പും കാണിച്ചു, ഇന്റർവെല്ലിലും കാണിച്ചു. അതായത് അടുത്ത ഇനി വരാൻ പോകുന്ന IMAX സിനിമകൾ ഇതൊക്കെയാണ്. അങ്ങനെ ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്നുള്ളത് ഭയങ്കര ഈ മിക്കി സെവനിൻ്റെയൊക്കെ ട്രെയിലർ ഐമാക്സിൽ കാണാൻ അടിപൊളിയായിരുന്നു അവരത് കാണിച്ചപ്പോൾ. ഹെവിലി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ സാമ്പിൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഇടാം, എന്തായാലും ഇടുന്നതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അപ്പോൾ ഇതാണ് മേലെന്നുള്ള ഏറ്റവും ബാക്ക് എന്നുള്ള വ്യൂ. കണ്ട, നല്ല സ്റ്റീപ്പായിട്ടുള്ള ഓടി ഈ സ്ക്രീൻ ഇരിക്കുന്നുണ്ട് അവിടെ അടിപൊളിയായിട്ട് ഫിഫ്റ്റി നയൻ ഫീറ്റ്. ഞാൻ അൾട്രാ വൈഡ് ആംഗിൾ ജസ്റ്റ് നിങ്ങൾക്ക് IMAXിൻ്റെ ലോഗോ കൂടി വരാൻ വേണ്ടി കാണിച്ചതേ ഉള്ളൂ. വളരെ നന്നായിട്ട് ചെയ്തിരിക്കുന്നത്. Very very happy, very satisfied. Cinema ഞാൻ കണ്ടത് മുഫാസ ലയൺ കിങ് ആണ്. ഫുൾ സ്ക്രീൻ കിട്ടാൻ വേണ്ടിയാണ് ഒബിയസ്ലി ആ സിനിമ കണ്ടത്. പിന്നെ ഓഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിലും മുഫാസയുടെ ഫൈവ് ചാനൽ ഓഡിയോ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ത്രീ ഡി ആണെങ്കിലും ഭയങ്കര ഫ്രഷ് തിയേറ്ററാണ്. നിങ്ങൾക്ക് ആ സിനിമയുടെ ഈ തിയേറ്ററിൻ്റെ ഫ്രഷ്നെസ് നമുക്ക് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് ഒബ്വിയസ്ലി അവരുടെ four K laser X T പ്രൊജക്ടറും അതിൻ്റെ ലെൻസും ആണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്.
എന്തായാലും വളരെ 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 ഹാപ്പി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് എനിക്ക് കിട്ടി എന്നുള്ളതാണ്. ഈ തിയേറ്റർ അധികം ആരും ആക്സസിബിൾ അല്ല. ഈ തുടങ്ങിയിട്ട് വളരെ കുറച്ചായിട്ടുള്ള ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. അപ്പം ഞാൻ അന്ന് അത് നമ്മുടെ സത്യം പറഞ്ഞാൽ എനിക്ക് രാജൻ സിനിമയെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ഞാൻ ഈ തിയേറ്ററിനെ കുറിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാനിത് കേട്ടത് തന്നെ IMAX വരെ തോന്നുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഞാൻ അഹമ്മദാബാദിൽ പോകുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറിയത്. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി കാണാം, ഇതാണ് ഇവരുടെ three D glasses. Obviously obviously laser X ടിയുടെ ത്രീ ഡി ഗ്ലാസസ് ആണ്. നമ്മൾ ഓൾറെഡി പല laserxt ഓഡിയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എന്നാൽ ത്രീ ഡി ഭയങ്കര നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മുഫാസയുടെ എല്ലായിടത്തും മുഫാസ ഐമാക്സിൽ കിട്ടിയ എക്സ്പീരിയൻസ് തന്നെയാണ്. സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല, സ്റ്റിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട്. എന്നാലും ഞാൻ സാമ്പിൾ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി ഐമാക്സിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. ഇതാ സാമ്പിൾ ഇതാ പിടിച്ചു.
A wonderland where anything you can imagine is possible. As long as what you imagine can be built.
നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് കിട്ടിയേക്കുന്നു. എന്തായാലും നിങ്ങൾ ആരും surat ഇലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ IMAX മിസ് ചെയ്യരുത്. നിങ്ങൾ തിയേറ്റർ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല അടിപൊളി അടിച്ചായിട്ടുള്ള തിയേറ്ററാണ്. അത് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അത്ര നന്നായിട്ട് ഇവർ ചെയ്തിരിക്കുന്നത് ഈ ഫോർട്ടീൻ സ്ക്രീനുള്ള മൾട്ടിപ്ലക്സ്. ബട്ട് ഒബ്വിയസ്ലി ഞാൻ ഐമാക്സിന് വേണ്ടിയാണ് വന്നത്. കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു ഐമാക്സിൽ. എന്തായാലും നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴത്ത് പറയുക. എന്തായാലും നമുക്കിനി അടുത്ത IMAX വീട്ടിൽ കാണാം. ബൈ.